ഞാൻ എന്നെ പറ്റി പറയുന്നു ഞാന് ആദ്യമായിട്ട് ഞാൻ ഒക്കെ ഒരു ചോദ്യം ചോയ്ക്കട്ടെ ഏ ഞങ്ങളോട്ട് ചോദ്യം ചോയ്ക്കട്ടെ നിങ്ങളെല്ലാരും സത്യം മാത്രം പറയണം ഏ സത്യം മാത്രം പറയണം ഉറപ്പാണോ ഏ എല്ലാരും ഇന്നെ കാണുന്നുണ്ട് അല്ലേ ഏ നല്ല സുന്ദരനായങ്ങായി അല്ലേ അല്ലേ സത്യല്ലേ നിങ്ങൾ ഇന്ന കാണുന്ന സമയത്ത് നിന്റെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു കുറവുള്ള പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഏകോ ഉണ്ടോ ഇല്ലെന്നോന്നോ ോ നിങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിയുണ്ടോ ആ ശരീരത്തിലൊരവയവണോ അല്ലേ അപ്പൊ നിങ്ങൾ പറഞ്ഞ് ശരിയോ തെറ്റോ ഞങ്ങളൊക്കെ ചോദിച്ച സത്യ മാറ്റം പറയാനാണ് അല്ലേ പക്ഷെ നിങ്ങൾ അവകെ ചെറുതായിട്ട് ഒന്ന് കളവ് പറഞ്ഞു അല്ലേ കൈ ശരീരത്തിന്റെ ഒരു അവയവാണ് അല്ലേ ആ അവയവം നിങ്ങൾക്കില്ല അല്ലേ പക്ഷെ ഒരു ചോദ്യം ഞാൻ ചോദിച്ച സമയത്ത് നിങ്ങളെല്ലാവരും മനസ്സിൽ ഒരു ചെറിയൊരു പേടിയും കഴിഞ്ഞു അല്ലേ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വിഷമമാകുമെന്ന് ചോദിച്ചിട്ടാണ് നിങ്ങൾ അവരുടെ കളവ് പറഞ്ഞു അല്ലേ അല്ലേ ആണ് അപ്പം സംഭവം ശരിയാണ് നിങ്ങൾ വിഷമം ഞാൻ മനസ്സിലാക്കണ്ടേ പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ ഈ സാധാരണ എല്ലാവർക്കും വിഷമം പോകും നിനക്കും വിഷമം ചെറുപ്പത്തിലുണ്ടായിരുന്നു പക്ഷെ ഇപ്പം ഞങ്ങളൊരാ ചോദ്യം അങ്ങോട്ടല്ലേ ചോദിച്ചത് അല്ലേ അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിനക്ക് കൈയില്ലാത്തതിൻ്റെ യാതൊരു സങ്കടവും നിനക്കില്ല അതുകൊണ്ടാണ് ഞങ്ങളോട്ട് ചോദിച്ചതെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി പിന്നെ ഞങ്ങൾക്ക് കുറേ ആൾക്കാർ ചോദിക്കലും ഉണ്ട് കയ്യില്ലാത്തതിന് എന്തെങ്കിലും വിഷമം കുറേ അപ്പോൾ ഞാൻ പറയും പണ്ടൊക്കെ പറയുന്നതിന് വിഷമം തരുന്നുണ്ട് ഇപ്പം ഞാൻ പറയും അലഹമില്ലാ കാഹത്താണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൈയില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പം ഇങ്ങളെ മുമ്പിൽ നിൽക്കുന്നത് അല്ലേ അല്ലാതെ അനുഗ്രഹം കൊണ്ട് ഞാൻ പങ്ങളെ മുമ്പിൽ നിൽക്കാൻ ഞാൻ കൈയില്ലാത്തതുണ്ടല്ലേ അതാണ് നമ്മൾ എപ്പോഴും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്താൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവും പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കാൻ നമുക്ക് ഉള്ള കുറവുകളെ കുറിച്ചാണ് അപ്പം ഞാൻ നമുക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടാവുക അപ്പം ഞാൻ നമ്മളല്ലാതൊക്കെ ചോദിക്കുക എന്നെന്തിനാ പരീക്ഷിക്കുന്നില്ലേ നമ്മളൊരു അസുഖം വരുമ്പം ആ ഒരു അസുഖം വരുമ്പോൾ നമ്മൾ വേഗം അല്ലാതെ വിളിക്കും അല്ലേ അല്ല അങ്ങനെ ചെയ്യാനങ്ങനെ പനിയൊക്കെ ചോദിക്കും അല്ലേ അപ്പം നിങ്ങൾ ആ ഒരു ചോദ്യം ചോദിക്കുന്ന മുമ്പേ ഒന്ന് നിങ്ങളെ താഴെയുള്ള ആൾക്കാരെ കുറിച്ച് ഒന്ന് നോക്കുക നമ്മളെ നമ്മളെക്കാർക്കിലും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും അല്ലേ അവരൊക്കെ വെച്ച് നോക്കുമ്പം അള്ളാഹ് നമുക്ക് തന്നെ വലിയ അനുഗ്രഹമാണ് അപ്പം നമ്മളവിടെ അള്ളാനോട്ട് ചോദിക്കല്ലോ എങ്ങനെയാണ് അല്ലെങ്കിൽ തൃപ്തിപ്പെട്ട് അള്ളാനൊക്കെ ശുക്രമില്ല എന്തായാലും നമുക്ക് ജീവിതമാണ് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവില്ല സങ്കടം ഉണ്ടാവില്ല ഈ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന അതിഥികളാണ് ആ അതിഥികളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്തായാലും അല്ലാത്താല് നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒന്നും തരില്ല നമുക്ക് താങ്ങുന്നു താങ്ങാൻ പറ്റുന്നു ഉറപ്പുള്ള കാര്യം അല്ലാത്താല് നമുക്ക് തരൂന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവാം എന്നെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പെ തന്നെ എൻ്റെ ഉമ്മാനോകം ഉപ്പാനോഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ബുക്കിനെ അപോഷം ചെയ്തു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു അള്ളാഹു താഴെ ഒരു ജീവനാണ് അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കും എന്ന് ഉറച്ച് പറഞ്ഞ ശേഷമാണ് ഞാൻ ഈ ലോകത്തോട്ട് വരുന്നത് ഈ ലോകത്തോട്ട് വന്നതിന് ശേഷം വരുമ്പോൾ പോലും അവർ പരീക്ഷിച്ചിട്ടില്ല ഞാൻ ഇങ്ങനെയൊക്കെ ആയി മാറുന്നു അതിനുശേഷം ഞാൻ അല്ലാതെ അനുഗ്രഹം കൊണ്ട് എത്രത്തോളം ഞങ്ങളിലേക്ക് എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചു അലഹമില്ല അപ്പം എന്തായാലും നമ്മൾ എനിക്ക് ഇങ്ങനെ ഒക്കെ പറയാനുള്ളത് നമ്മൾ എല്ലാ ജീവിതം മാക്സിമം നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക അതാണ് നമുക്ക് നാളെ മരിച്ചു തന്നാൽ കപകൽ ഉണ്ടാവുക ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരാളൊക്കെ പ്രാർത്ഥനയിൽ ഇടമ്പ് കാര്യം സാധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ നാവിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് പിന്നെ അള്ളാൻ്റെ അനുഗ്രഹം എങ്കിൽ എനിക്ക് ഹാഫിലാകാൻ പറ്റി അലഹമില്ല ഇഷാ അത് മരിക്കുവാനും നിലനിർത്താൻ അങ്ങനെ എല്ലാവരും ചെയ്യുക നമ്മൾ ഇഷ്ട കൂടുതലൊന്നും സംസാരിക്കില്ല വയൽ കരയാനുണ്ട് അപ്പം എവിടെ പോയാലും ഞാൻ അവരുടെ ഒരു സന്ദേശം കൊടുക്കാറുണ്ട് ആ ഒരു സന്ദേശം നോക്കുക തിരക്കെ ഏ തെരക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സന്ദേശം തരുന്നതിന് മുമ്പേ എണീച്ചും നിൽക്കാൻ പറ്റുന്നവർക്ക് നീച്ചിരിക്കാൻ പറ്റുമോ ആ ഇനി അവർക്ക് ഇരുന്നോളിയോ ഒന്നൂടി നീച്ചോ ആശാ ഇനി എല്ലാരും നെഞ്ചിൽ കൈവെക്കോ പറഞ്ഞ അലഹമില്ല ശുക്രി പറ അല ശുക്രി അലഹമില്ലാള ഇപ്പൊ ഞാൻ നീച്ചിരിക്കാൻ പറ്റിയ പറഞ്ഞ പൊങ്കൽ നീച്ചുള്ളൂ അല്ലേ ഇപ്പൊ ഞാൻ കഴിഞ്ഞു പറ്റില്ലേ അല്ലേ ഇരിക്കാൻ പറഞ്ഞ പൊങ്കലിൽ സുഖമായിട്ടിരുന്നു ഇല്ലേ അതിനും പറ്റും അല്ലേ ഇതിന് പറ്റാത്ത എത്ര ആൾക്കാർ അല്ലേ അല്ലേ അവർ വെച്ചു നോക്കുമ്പോ നമ്മൾ ഭാഗ്യവന്മാരാണോ ആണോ ഉറപ്പല്ലേ ഞാൻ പറഞ്ഞ അലഹദില്ലാ ശുക്ര അലഹമ്മ അഹമ്മദ ഇനി ഇനി അക്തല്ലാക്ക് ഒന്ന് കൈ കൊടുക്കാൻ പറ്റുമോ എനിക്കാം വലിക്കും അബ്ദുല്ലാക്ക് കൈ കൊടുത്തിട്ട് അസല വലിക്കും അയ്യോ ഇനി ഞാൻ പറയുന്ന എല്ലാവരും എന്റെ കൂടെ പറയണം ോ എന്നാ എല്ലാരും എന്നെ കഴിഞ്ഞ നല്ല ചിന്ത നല്ല ചിന്ത നല്ല ചിന്ത നല്ല പ്രവൃത്തി നല്ല ചിന്ത നല്ല വാക്ക് നല്ല പ്രവൃത്തി നല്ല കേഡലീയൻ നല്ല കേഡളീയൻ നല്ല ഇന്ത്യക്കാര് നല്ല കുട്ടികൾ നല്ല മാതാപിതാക്കൾ നല്ല അധ്യാപകർ നല്ല പൗരൻ നല്ല മുസ്ലിം നല്ല മുസ്ലിം എത്ര നല്ല വാക്കാണല്ലേ നമുക്ക് നല്ല ചിന്തയെങ്ങാമ്മയാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത് നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവർത്തിക്കാന്ന് തോന്നുന്നത് നമ്മളെല്ലാം പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനുഷ്യത്വത്തിന്റെ ഉഗമയായൊക്കെ തീരാൻ വേണ്ടി ഒക്കെ സാധിക്കുന്നത് അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി പറയാൻ വേണ്ടി ഒന്നുകൂടി നെഞ്ചി കൈക്കാൻ പറ്റുമോ എന്നു പറയുന്ന ഐ ആം ദ ബെസ്റ്റ് ഐ ആം ദ ബെസ്റ്റ് ഒന്നുകി സൗണ്ട് ഐ ആം ദ ബെസ്റ്റ് നല്ല സൗണ്ട് അല്ലേ ഈ നമുക്ക് നല്ല ശബ്ദം എന്തിനാ എന്തിനാ നല്ല വാക്ക് പറയാൻ അല്ലേ Anak nak nak ayam the best. Yang nak lawan yang ni. Yang nak lawan Ini kita. Anak nak you are the best. You are the best. You are the best. Nengal nak lawan yang ni. Ini lah kau nak kau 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 രണ്ട് കൈ വിളിച്ചോടെ അഗത്തലെ കൈ പിടിച്ചു വന്നിച്ച അത് ലാലെ കൈ പിടിച്ചു വന്നിച്ച ആ അങ്ങനെ ചേർത്ത് പിടിച്ച എല്ലാരും ഞാൻ കാണണ്ടേ കൈ വെക്കാത്ത കൈയില്ല ഞാൻ വിജയിക്കും ആ മകം പൊക്കിപ്പിക്കാ ആ ആ ഞാൻ രണ്ടു ദിവസത്തേക്ക് നോക്കും അല്ലെ പത്തിനോക്കെ പൊക്കിയാൽ മതി ഞാൻ ബുദ്ധിമുട്ടാണ് വിജയിക്കരുത് കുറച്ചാ

അള്ളാഹുത്താല ഈ ലോകത്തോക്ക് പകിച്ചു വെക്കുന്ന ഓരോ മനുഷ്യരും ജീവജാലങ്ങളും വ്യത്യസ്തരാണ് അല്ലേ അല്ലേ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളോകും കുറവുകളോകും പോകേക്കാണ് അള്ളാഹു താല നമ്മൾ ഓരോരുത്തരെയും ഈ ലോകത്തോക്ക് പകിച്ചു വെക്കുന്നത് അല്ലേ ആണോ നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാൽ ഇന്ന പോലെ ആകാൻ പറ്റുമോ പറ്റോ ഏ അത് വിചാരിച്ചിട്ട് ഞാൻ അഹങ്കിച്ചിട്ട് കാര്യമുണ്ടോ അതുമില്ല നിനക്ക് ഇങ്ങളെപ്പോലെ ആവാൻ പറ്റോ പറ്റോ ഇല്ല അത് ചേട്ടി ഞാൻ അസുഖപ്പെട്ട കാര്യമുണ്ടോ ഇല്ല ഇല്ലല്ലോ നമുക്ക് ആർക്കും ആരെ പോലെ ആവാൻ പറ്റൂല ഇല്ലല്ലോ പക്ഷെ എല്ലാര്ക്കും ആവാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് എന്താ എന്താ ആർക്കാൻ പറയാൻ പറ്റ നമുക്കെല്ലാർക്കും ആവാൻ ഒരു കാര്യമുണ്ട് എന്താ ഏ ഏ നല്ലൊരു മനുഷ്യനാകും അല്ലെ നല്ലൊരു മനുഷ്യനാകുമ്പോഴേക്ക് നമുക്ക് എല്ലാവർക്കും സാധിക്കും അല്ലെ അതെ നമുക്ക് ഞങ്ങൾക്ക് ഓപ്ഷൻ നടക്കുക നല്ലതാണെങ്കിൽ ചീത്തമാകും അല്ലെ അതിന് നല്ലൊരു തിരഞ്ഞെടുത്തിട്ട് നല്ല വാക്ക് പറഞ്ഞ് നല്ല പ്രവൃത്തി ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക നമുക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും ഈ ഒരു ഒത്തൊരുമയോടുകൂടി തന്നെ തോക്കുകയും സൗഹാർദ്ദത്തോടുകൂടിയൊക്കെ മുന്നോട്ട് പോകാൻ നൽകട്ടെ ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആക്കണം പാട്ട് കാണോ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ ഞാൻ ആദ്യത്തെ അഞ്ചാട്ടിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ ആണ് പക്ഷേ അല്ല അപ്പൊ ഏതായാലും നല്ലൊരു സദസ്സാണ് അല്ലേ മഷുള്ള പല്ലിൻ്റെ മുമ്പ് തന്നെ ഈ ഒരു മഹത്തായ സദസ്സ് അപ്പം വേറൊരു എനിക്ക് പത്തൊമ്പത് വയസ്സ് ഈ അപ്പൊ വേറെ ആരും കുറിച്ച് എനിക്ക് പാകം വലിയ താല്പര്യമില്ല പക്ഷെ മുത്തുചമ്മിയെ കുറിച്ച് പാകം കഴിക്കാൻ വലിയ ഇല്ല അല്ലേ നമ്മളെ മുത്തുചമ്മിയെ കുറിച്ച് അല്ലെങ്കിൽ വേഗം പിടിച്ചാൽ നമുക്ക് സന്തോഷത്തോടു കൂടി പാകാൻ പറ്റല്ലേ അപ്പൊ ഞാൻ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്തുചമ്മിനെ കുറിച്ച് രംഗവരി പാകാണ് എനിക്ക് വലിയ രീതിയൊന്നും ഇല്ല എനിക്ക് ഇൻ്റേതായ ഒരു ശൈലിയിലാണ് പാക അപ്പം ഇഷ്ടപ്പെടുന്നവര് ആസ്വദിക്ക ഇഷ്ടപ്പെടാത്തവര് മുറ്റിന്റെ വാക്കാൻ എല്ലാവർക്കും ഇഷ്ടവും അല്ലേ മഷാളും जमाना बूल जाओंगे अगर में बास को जाओंगे नुआना बूल जाओंगे मदीने इलुन बोई गनम मनस तुरन करई गनम लुल् जनम् पिचन कल् जनम् हवाद जो कोङ्गे समा अगर अग्रमे बास को जाङ्गे ോ മഷ അലഹ അപ്പം ആൾക്കാരല്ലേ മറ്റു ഡബിൻ്റെ ചാർത്ത് പോകാനിഷ്ടേ അപ്പം നമുക്കൊക്കെ അപ്പം നമുക്കെല്ലാവർക്കും മറ്റേ ഡബിൻ്റെ ചാർത്ത് പോകാൻ അള്ളാഹുത്തോഫിക്കാനൊക്കെ ഒക്കെ

إِنَّ مَا غَنِمْتُم مِنْ شَيْءٍ فَأَنَّ لِلّهِ خُبْسَهُ فَأَنَّ لِلّهِ خمسة، وَلِلرَّسُولِ بَلِدِ الْقُرْبَى وَالْيَتَامَى وَالْمَسَاكِينَ وَالْيَتَامَى وَالْمَسَاكِينَ من السبيل إن كنتم آمنتم بالله وما أنزلنا وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير الحمد لله سبح الله الذي لا اله الا هو السلام عليكم